Hi hello welcome back to another episode of Akshaya Chandran official. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഉള്ളിലാണ്. ഇവിടെ ഒരു ആകാശപാതയുണ്ട്, അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. So let's get into the video.
മക്കളെ, ഇതിന്റെ മേലേക്ക് എങ്ങനെയാ കേറുക? ഇതിന്റെ മേലേക്ക് എങ്ങനെയാ കേറുക? ആയിക്കൂടെയാ? ആ, thank you.
ഏടെ സ്റ്റെപ്പ് ഞാൻ കാണുന്നില്ലല്ലോ.
അള്ളി പിടിച്ചൊക്കെ കേറണം. ഞങ്ങൾ കേറുകയാണ് ഗൈസ്. സ്റ്റെപ്പില്ല, ഏതിലാ പിടിച്ച് കേറണോ?
സ്റ്റെപ്പില്ല, ഇതിൽ കയറാം, പക്ഷെ അങ്ങോട്ട് കയറാൻ കഴിയില്ല.
ഇതിലെ കയറി അങ്ങോട്ട് കയറാനില്ല, അങ്ങോട്ട് കയറാനില്ല.
പറ്റുമോ? ഞാൻ എന്താക്കണോ?
ടാസ്കാണ് മക്കളെ, ടാസ്കാണ്. അച്ഛനുള്ളോണ്ട് എല്ലാവരും മുകളിൽ എത്തും എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്.
കയ്യിലെ കമ്പിനെ പിടിച്ചോട്ടെ, കൈ കൈ ഇപ്പൊ കൊടുക്കല്ലേ.
ആടുന്ന് അങ്ങോട്ട് കയറലാക്കി ടാസ്ക്.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം.
അങ്ങോട്ട് കയറാൻ സുഖാ.
പക്ഷെ എനിക്ക് പേടിയാ. അയ്യോ
പതിയെ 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 പതിയെ.
അയ്യോ, അത് പൊളിച്ച്.
കണ്ടോ,
കൊമ്പുകളെ
സൈഡ് കയറുക. വാ വാ വാ, പതിയെ വാ, പതിയെ വാ, പതിയെ വാ.
ഇപ്പൊ കേറിയില്ലേ, അതന്നെ നല്ലത്. അതിലേ കയറണ നല്ലത്. ഞാൻ കയറിക്കോ, ഞാൻ കയറി
സുഖാണ്.
സുഖാണല്ലേ?
അതിലേ കയറാ, അത് സുഖം.
അതാ സുഖം.
നിങ്ങൾ കയറിയ സുഖം. കയറിക്കോ,
ഞാൻ കേറിയതാ സുഖം. വാ, യെസ്, വാ അക്ഷയ, സുഖമായിട്ട് കേറാ.
നിങ്ങൾക്ക് സുഖമായിട്ട് കയറാ. വെയിറ്റ് കുറവല്ലേ, ഞാൻ ഭംഗി.
ആമി കേറി വാ. Come on.
Simple.
Yes, yes, come on, you can. Yes.
ആ, ഇനി അടുത്ത്
കേറി.
അവള് കയറി, വേറെ കഴിഞ്ഞു.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ ഫൈനലി ഈ ആകാശപാതേൻ്റെ മുകളിലാണ്. ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച്, പക്ഷേ ഇവരൊക്കെ മോട്ടിവേറ്റ് ചെയ്തിൻ്റെ മുകളിൽ കയറ്റി.
കഴിഞ്ഞു കഴിഞ്ഞു.
നമ്മ കൂടെ എല്ലാവരും കൂടെ ഫോട്ടോ എടുത്താലോ?
തിരി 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 തിരി. ഗൈസ്,
അങ്ങനെ പറയരുത്.
ആരിത് കണ്ടിങ്ങോട്ട് വരാൻ നിൽക്കരുത്. ഇവിടെ ഒരു കുന്തവും ഇല്ല, വെറും പാലം മാത്രം. പിന്നെ കുറച്ച് പാമ്പ്, കുറച്ച് കാട്, പിന്നെ കുറെ വേസ്റ്റ്, വേറെ ഒന്നുമില്ല.
പാലും കുറച്ച് പുഴു, പുൽച്ചാടി.
ഇതും കണ്ട് രാവിലെ ഇറങ്ങിയതാ ഞങ്ങള്.
ഒരു കാര്യമില്ലായിരുന്നു.
യെസ്, കണ്ടില്ലേ ബാഗ് താഴെ.
ബാഗ് താഴെയും പോയി.
അത് ഫോർട്ടീൻ പ്ലസ് കിടക്കുന്നു.
അതെ, ഫോർട്ടീൻ പ്ലസ് കിടക്കുന്ന കണ്ടില്ലേ?
ഇനി നമ്മൾ എങ്ങനെ ഇറങ്ങും ഗൈസ്?
No idea.
ആരെയും ഐഡിയ കണ്ടുപിടിച്ചോണ്ടേ?
നിങ്ങളല്ലേ വീഡിയോ അയച്ചെന്നേ? അത് ശരി.
അതുകൊണ്ടാ ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്.
ഐഡിയ എന്റേതായി ഇപ്പൊ എല്ലാം കൊന്നടാ പന്നി.
ആ ക്രോസ് പോലുമില്ല, ക്രോസ് ഇല്ല, ക്രോസ് ഇല്ല. ഹായ് ഗായ്സ്, നല്ല എക്സ്പീരിയൻസ് ആണ്. ലൈക്ക് എന്നെ പോലുള്ള ഭയങ്കര ഫിയറുള്ള ആളുകൾക്ക് ഇതെന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, നമ്മളെ പേടി മാറും. ആ
സ്റ്റെപ്പ് നടുവിലിരിക്കാലോ.
ആ നടുവിലിരിക്കല്ലേ?
ആ
തിറക്കും നിങ്ങളൊക്കെയാണ്.
ദാ ഇവിടെ ഇവിടെയാണ് ഞാൻ കണ്ടുവച്ചത് ഓള് കയറി ആ പ്ലേസിലൂടെ ഇറങ്ങാന്ന്. അതാകുമ്പോൾ കുറച്ച് സിമ്പിളാന്ന് തോന്നുന്നുണ്ട്. ഏറ്റവും കൂടുതലും ഈ പാലം കയറി ഇറങ്ങിയതിനുള്ള അവാർഡ് ഗോസ് ടു അച്ചോ.
ഞാൻ ഇറങ്ങുന്നു, കയറുന്നു. ഇതൊക്കെ എത്ര എളുപ്പമല്ലേ?
അതന്നെ, എത്ര വട്ടം ഇറങ്ങി, എത്ര വട്ടം കയറി.
ഇറങ്ങാ കേറാ, ഇതിലെ കേറാ, ഇതിലെ കേറാ.
സിമ്പിളാണ്, വെറും സിമ്പിൾ.
അതെ, ഒരു ടാർസൻ, ഞങ്ങളെ ഗ്യാങ്ങിലെ ടാർസൻ ആണ് ഗൈസ്,
ഞങ്ങളെ ഗ്യാങ്ങിലെ മറ്റേ പാമ്പ് വേല ഇത്.
അതല്ല, സൂപ്പർമാൻ
സൂപ്പർമാൻ
സൂപ്പർമാനാ.
ഹെഡ് വെച്ചിട്ട് പുറമിടുന്ന
ഡിങ്കനാവല്ലേ, ഡിങ്കനാവല്ലേ.
ചിരിച്ച് ചിരിച്ചിന്റെ ബാഗ് രണ്ടാമതും താഴെ പോകും.
ഇനി കൈ വെച്ചോ മറിയാ, കൈ വെച്ചോ, കൈ വെച്ചോ.
വേണോ ഷൂ വേണോ?
വേണ്ട വേണ്ട, കൈ വേണ്ട. അവിടെ എന്റെ ഷൂ ഇല്ലാത്തോണ്ട്.
നിങ്ങൾ എന്ത് തോള് ചാടിക്കോ, തോള് ചാടിക്കോ, ഇറങ്ങിക്കോ.
ഇവിടേക്ക് ചവിട്ടിക്കോളൂ.
ഗൈസ്, അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇതിന് മുകളിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്ഥലത്തൊക്കെ പലകയുണ്ട്, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ കുറച്ച് ഒഴിഞ്ഞു കിടക്കുന്നതാണ്. അപ്പം വീഴും എന്നുള്ളൊരു പേടിയുണ്ട്, പക്ഷേ കുഴപ്പമില്ല, കുറച്ച് ദൂരം ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ചുറ്റി ഇതിലങ്ങനെ ഉണ്ട്. നമ്മൾ കുറച്ച് ദൂരം ഇതിലൂടെ പോയി കുറച്ച് ശ്രദ്ധിച്ച് കയറിയാൽ മതി. ശരിക്കും ഇത് ഫുള്ളായിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, കുറച്ചിങ്ങനെ ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ ഇവിടെ അങ്ങനെ വരാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇവിടെ കുറേ വേസ്റ്റൊക്കെ ഉണ്ട് കുറേ സ്ഥലങ്ങളിലായിട്ട്. വേസ്റ്റൊന്നും ഇവിടെ ഇടാതെ അതുപോലെ ഈ പാലത്തിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ. നമ്മളെ മലപ്പുറത്തില്ലേ ഇതുപോലൊരു സ്ഥലം, ഒരു വാക്ക് വേ ഉണ്ട്. അപ്പം അതുപോലൊക്കെ ഒരു വാക്ക് വേ ആയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നന്നായി. എന്താ വെച്ചാൽ സ്റ്റെപ്പില്ല ഇതിന്. അപ്പം നമ്മൾ ഇതുപോലെ സൈഡിലുള്ള ഓരോ കമ്പികളിലൂടെ കയറിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വേസ്റ്റ്.
ഡയപ്പേഴ്സ്.
ഡയപ്പർ ഉണ്ട്, കുറേ കുപ്പി, അങ്ങനെ കുറേ വേസ്റ്റ് ഉണ്ട്. ശരിക്കും ഇതൊക്കെ ഇവിടെ ഇടാൻ അനുവദിക്കരുത്. ഇങ്ങനെ നല്ലൊരു പ്ലേസിനെ വെറുതെ ഇങ്ങനെ നശിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. അതുവരെ tata, bye bye, see you.